പ്ലാവിലകളിൽ ലോകരാജ്യങ്ങളുടെ പതാക. നാൽപ്പത്തഞ്ച് മിനിറ്റും ഇരുപത്തി ഒൻപത് സെക്കൻഡും ഉപയോഗിച്ച് അൻപത് രാജ്യങ്ങളുടെ പതാകയാണ് പ്ലാവിലയിൽ വരച്ചത്. ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാം. ചേർത്തല നഗരസഭ എട്ടാം വാർഡിൽ തകടിവെളിയിൽ പരേതനായ ഉല്ലാസിൻ്റെയും വിനീതയുടെയും മകൾ അക്ഷിത പരിചയപ്പെടാം.
ചെറുപ്പം മുതൽക്കേ ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്ന അക്ഷിത പ്ലസ് ടു പരീക്ഷയ്ക്ക് ശേഷം കിട്ടിയ അവധി ദിവസങ്ങളിൽ പുതുമയുള്ള എന്തെങ്കിലും ചിത്രം വരയ്ക്കണമെന്ന ആഗ്രഹവുമായി ഇരിക്കവെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറും വിധം എന്തെങ്കിലും പുതുതായി ചെയ്യണമെന്ന ആശയത്തിലേക്ക് എത്തുന്നത്. മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി എന്ത് വരയ്ക്കണം എന്നായി പിന്നെ ആലോചന. ആ ആലോചന അങ്ങനെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചിത്രം വരയ്ക്കാം എന്നതിലേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ അതിൽ പുതുമ എന്താണെന്നായി അടുത്ത ചിന്ത. ഒടുവിൽ പ്ലാവിലയിൽ അൻപത് രാജ്യങ്ങളുടെ പതാക വരയ്ക്കാമെന്ന ആശയത്തിലേക്ക് എത്തുകയുമായിരുന്നു. അമ്മ വിനീതയുടെയും അമ്മുമ്മ ചന്ദ്രമതിയുടെയും സഹോദരൻ നവീൻ കൃഷ്ണയുടെയും പിന്തുണയും കൂടിയായതോടെ അക്ഷിത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി.
എൻ്റെ സ്വന്തം ചിന്തയിൽ വന്നത് ഞാൻ ഇലയിലേക്ക് പകർത്തി വരച്ച് വരച്ച് നോക്കി. അതിനുശേഷം ഫ്ലാഗ് വരക്കാമെന്ന് തോന്നി, അങ്ങനെ വരച്ച് നോക്കിയതാണ്. വരക്കാൻ പഠിച്ചിട്ടുണ്ട് ആറാം ക്ലാസ്സിൽ ഒരു ഒരു വർഷം മാത്രം. അതിനുശേഷം പിന്നെ സാമ്പത്തികം, പിന്നെ സാറ് പറഞ്ഞ് തനിയെ വരച്ചു കഴിഞ്ഞാൽ വരക്കാൻ പറ്റും. പിന്നെ അങ്ങനെ തനിയെ വരച്ച്. വേറെ ക്യാൻവാസിൽ കൃഷ്ണനെ വരച്ചിട്ടുണ്ട്, പിന്നെ ബുക്കിൽ മാത്രം. പിന്നെ മഞ്ചാടിയിൽ കൃഷ്ണനെ വരച്ചു. എല്ലാവരും പല പല രീതിയിലാണ് റെക്കോർഡ് എടുത്തിട്ട്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി എനിക്ക് എൻ്റേതായ രീതിയിൽ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പ്ലാവില തിരഞ്ഞെടുത്തു. എല്ലാത്തിനും അമ്മ സപ്പോർട്ടാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും അമ്മ ചെയ്തു തരും. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി തരാറുണ്ട്.
ഒരു മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റും ഇരുപത്തിയൊൻപത് സെക്കൻഡും എടുത്താണ് അൻപത് രാജ്യങ്ങളുടെ പേരും പതാകയും വരച്ചത്. അക്രലിക് പെയിന്റാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ചെറുപ്പം മുതലേ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്ന അക്ഷിത പിതാവിന്റെ മരണത്തോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങിയതോടെ ചിത്രരചനാ പഠനം പൂർത്തീകരിക്കുവാനായില്ല.
നമ്മൾ ഒരു ഒരു വർഷത്തോളം നമ്മൾ കൊടുത്തായിരുന്നു. അതിന് ഒരു സാറ് വന്ന് വരയ്ക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം സാറിനും വരാൻ പറ്റിയില്ല. നമ്മളുടെ സാമ്പത്തികവും അതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇപ്പോൾ വിളിച്ചിട്ട് അവൾക്ക് കിട്ടിയ ഈ ഒരു റെക്കോർഡിൽ നല്ല നേട്ടം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ സന്തോഷം വളരെയധികം.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ചിത്രം വര ഉപേക്ഷിക്കാൻ ഒരുക്കമായിരുന്നില്ല. വീട്ടിൽ ചെന്നാൽ അക്ഷിത വരച്ച നിരവധി ചിത്രങ്ങളാണ് കാണാൻ കഴിയുന്നത്. നന്ദിയോടൊപ്പമുള്ള കൃഷ്ണൻ തുടങ്ങി മഞ്ചാടിക്കുരുവിൽ വരച്ചിരിക്കുന്ന കൃഷ്ണൻ എന്നിവയും അക്ഷിത വരച്ച ചിത്രങ്ങളിലുണ്ട്. Win media, Cherthala.